ഇലക്ട്രിക്കൽ ഉപകരണങ്ങളുടെ റിപ്പയറിംഗ് മേഖലയിലും വയറിംഗ് രംഗത്തുമുള്ള പെൺശബ്ദമാണ് ചക്കരക്കൽ പാനേരിച്ചാൽ സ്വദേശിനി ഷൈമ. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ചക്കരക്കല്ലിലെ സജീവ ഇലക്ട്രിക്കൽ വർക്കിലെ പ്രധാന ടെക്നീഷ്യനാണ് ഷൈമ. അടുക്കളയിലെ ഉപകരണങ്ങൾ പണിമുടക്കിയാൽ ശരിയാക്കി കിട്ടാൻ പലർക്കു പിന്നാലെയും നടക്കേണ്ടി വരുമല്ലോ എന്ന ചിന്തയാണ് ഷൈമയെ ഇലക്ട്രിക്കൽ മെക്കാനിക്കാക്കിയത്. ഡിഗ്രി പഠനം കഴിഞ്ഞ ഉടനെ കണ്ണൂരിലെ സ്വകാര്യ I T ഐയിൽ ഒരു വർഷത്തെ ഇലക്ട്രിക്കൽ മെക്കാനിക്കൽ ഡിപ്ലോമ കോഴ്സിന് ചേർന്നു. തുടർന്നൊരു വർഷത്തോളം ഒരു ഇലക്ട്രിക്കൽ റിപ്പയർ ഷോപ്പിൽ പ്രാക്ടീസ് ചെയ്തു. ഇപ്പോൾ ഏത് ഇലക്ട്രിക്കൽ ഉപകരണത്തിന്റെയും കേടുപാടുകൾ നിമിഷ നേരം കൊണ്ട് കണ്ടെത്തി പരിഹരിക്കാനുള്ള ആത്മവിശ്വാസമുണ്ടെന്ന് ഷൈമ പറയുന്നു.
ഡിഗ്രി കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ കോഴ്സ് പഠിക്കാൻ പോയത്. KANNUR സിൻസിയർ എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിലാണ് ഒരു വർഷത്തെ കോഴ്സ് ചെയ്തത്. അതിന് ശേഷം ഒരു വർഷത്തോളം കാൻമൂല എന്ന സ്ഥലത്ത് വർക്ക് ചെയ്തിരുന്നു. അതിന് ശേഷം ഏകദേശം ഒരു പന്ത്രണ്ട് വർഷമായിട്ട് ഈ സജീവ ഇലക്ട്രിക്കൽസിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരുവിധം എല്ലാ ഉപകരണങ്ങളും, ഇലക്ട്രിക്കൽ ഉപകരണങ്ങളും റിപ്പയർ ചെയ്യും. ടെൻഷനൊന്നും ഇല്ലാതെ തന്നെയാണ് ജോലി ചെയ്യുന്നത്. പിന്നെ വീട്ടിൽ അമ്മയും മോളും ഭർത്താവുമാണുള്ളത്. ഭർത്താവ് ഇപ്പോൾ വിദേശത്താണ്. മോള് ഒരു വർക്ക് വർക്ക് ചെയ്യുന്നു.
ഈ മേഖലയിൽ തൊഴിലാളികൾ കുറവാണ്. അതുകൊണ്ട് തന്നെ ഉള്ള തൊഴിലാളികൾക്ക് എപ്പോഴും ജോലിയുണ്ടാകും. സ്ത്രീകൾ കടന്നു വന്നാൽ അനായാസം ഒരു കുടുംബം നടത്താനുള്ള വരുമാനം ഉണ്ടാക്കാമെന്നും ഷൈമ ജോലി ചെയ്യുന്ന സ്ഥാപനമായ സജീവ ഇലക്ട്രിക്കൽ ഉടമ പ്രദീപൻ പറഞ്ഞു.
അപ്പോൾ നമ്മൾ ഏകദേശം പത്ത് ഇരുപത്തഞ്ച് വർഷമായി നമ്മൾ ഈ സ്ഥാപനം നടത്തി വരുന്നത്. പിന്നെ അതുകൊണ്ട് നമുക്ക് സ്റ്റാഫിനെ കിട്ടാനുള്ള ബുദ്ധിമുട്ട് ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ചെറിയ യുവാക്കൾ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നില്ല ഇപ്പോൾ. അപ്പോൾ അതുമാത്രമല്ല, ഇപ്പോൾ സ്ത്രീകൾക്കാണ് ഈ ജോലി ഏറ്റവും നല്ല ഭംഗിയായി ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ജോലിയായത്. അപ്പോൾ ഈ ജോലി എന്ന് പറയുമ്പോൾ ഈ മേഖലയിലേക്ക് സ്ത്രീകൾ കടന്നു വന്നാൽ സുഖം, ഒരു കുടുംബം നന്നായി ജീവിതം നയിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു മേഖലയായിരുന്നു. പക്ഷേ ആരും ഇതിനകത്ത് കടന്നു വരുന്നില്ല. ഭയം കൊണ്ടായിരിക്കാം, ചിലപ്പോൾ ഷോക്കും കാര്യമെല്ലാം ഉള്ള സംഭവമല്ലേ. അപ്പോൾ ഭയം കൊണ്ടായിരിക്കാം ഈ മേഖലയ്ക്ക് വരാത്തത്. അപ്പോൾ നമ്മളെ സ്റ്റാഫിനെ അപേക്ഷിച്ചിട്ട് ഈ മേഖല നന്നായി കൈകാര്യം ചെയ്യുന്നുണ്ട്. എല്ലാ മെഷീനും റിപ്പയർ ചെയ്യുന്നുണ്ട്. പിന്നെ ഭയപ്പാടില്ലാതെ. പിന്നൊരു ഷോക്ക് അടിക്കുന്ന പ്രവണത കൊണ്ടാണ് സ്ത്രീകൾ കടന്നു വരാൻ മടിക്കുന്നത്. പക്ഷേ അതിൽ നമ്മൾ എല്ലാ മേഖലക്കും അതിൻ്റേതായ ഒരു അപകടമുണ്ട്.
ഭർത്താവ് സതീശന്റെയും മക്കളുടെയും മറ്റു കുടുംബാംഗങ്ങളുടെയും പൂർണ്ണ പിന്തുണയുണ്ട് ഷൈമയ്ക്ക് ഈ വേറിട്ട ജോലിയിൽ. News bureau, Kannur.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.